ഇന്ന് നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും അതല്ലെങ്കിൽ കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് നമ്മളൊന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ഉണ്ടാക്കി കൊടുക്കുകയോ അതല്ലെങ്കിൽ ടിഫിനാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. വളരെ എളുപ്പമാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. സാധാരണ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രെഡ് നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് വേണ്ടത് ഒരു 4 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു സവാള, ഇത്രയും മതിയാവും. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങും ബ്രെഡൊക്കെ ഓൾമോസ്റ്റ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് വെച്ചിട്ടുള്ള റെസിപ്പിയൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നമുക്കൊന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ക്യൂമിൻ സീഡാണ് കേട്ടോ, ചെറിയ ജീരകം. ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ക്രഷ് ചെയ്തെടുക്കാൻ. ഇതൊരു ബൗളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് തലേ ദിവസം ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ വളരെ ചെറിയ കുട്ടികൾക്ക് പോലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് കടലമാവാണ് കേട്ടോ. കടലമാവ് ഞാനിവിടെ 1 കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. കാരണം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു രീതിയിലാണ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കളറാണ്. നമ്മളിത് മഞ്ഞൾ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മളിനി നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, ഈ ബ്രെഡ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഏത് രീതിയിൽ വേണേലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ചും കൂടെ ടിഫിനിലൊക്കെ വെക്കാൻ സൗകര്യം ഈ ഒരു രീതിയിലാണ്. ഞാനിത് വൈകുന്നേരം ചായകടിയായിട്ടും അതല്ലെങ്കിൽ ടിഫിനൊക്കെ പെട്ടെന്ന് സ്കൂളിലൊക്കെ ഇതുപോലെ ടിഫിനാക്കി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാനും കുറച്ച് ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ടാണ്.
അപ്പോൾ ഇനി ഇതിനെ നമ്മൾക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്ററിലേക്ക് ഇതുപോലെ നന്നായിട്ട് ഈ ബ്രെഡ് ഒന്നിങ്ങനെ ഒന്ന് മുക്കി വെച്ച് ഇതിൻ്റെ ഈ മസാല ഉണ്ടല്ലോ ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇതിനിങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ദോശ തവയിൽ കുറച്ച് മാത്രം എണ്ണ ചേർത്തിട്ടാണ് ഞാൻ ഇത് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തീ വളരെ ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് സമയമെടുത്ത് രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കും, ഇതിങ്ങനെ വിട്ടു പോവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനത് 2 ബ്രെഡ് 4 പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ മറു സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം ഒന്നിങ്ങനെ മൊരിഞ്ഞ് വരണം കേട്ടോ. ശരിക്കും നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇരിക്കുക, രുചിക്കൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. നമ്മളൊരിക്കലും സ്കൂളിലേക്കൊന്നും കൊടുത്തു വിടുമ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്തൊന്നും കൊടുത്തു വിടരുത്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുന്ന രീതിയിലാണ് ഇത്. ബ്രെഡിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് കുട്ടികൾക്ക്. കുറച്ച് എണ്ണ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് മാറ്റാം. ഞാനിതിപ്പോൾ ഒരു ടിഫിനിലേക്കാണ് ആക്കി കൊടുക്കുന്നത് കേട്ടോ. ഞാനിത് ടിഫിൻ ഉണ്ടാക്കാൻ വേണ്ടി ആക്കിയതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ടൊമാറ്റോ സോസോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല രുചിയാണ് കേട്ടോ. സാധാരണ നമ്മൾ മുട്ടയൊക്കെ പൊരിക്കുന്ന പോലെ തന്നെയാണ് ബ്രെഡും മുട്ടയൊക്കെ ആക്കി എടുക്കുന്ന പോലെ നല്ല രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുക്കായി വരും കേട്ടോ. നമ്മളൊരുപാട് സമയമെടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല രുചിയുള്ള റെസിപ്പിയാണ്. നമുക്കും ഇത് കാലത്തും ഒരു പക്ഷേ പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ജോലി കഴിയും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.